പേഷം പൂട്ട് പറിക്കുക, പനിക്കാർക്കെല്ലാം കൊടുക്കുകയും ചെയ്യുക. അധികം നമുക്ക് കടയിൽ കൊടുക്കുകയും ചെയ്യുക. പേഷം പൂട്ട് ധാരാളം ഉണ്ട്. കണ്ടങ്ങൾ നല്ലോണം പഴുത്ത് നിൽക്കുന്ന കേട്ടോ. നല്ലോണം ഇതാ നിറച്ചിതാ. ഇപ്പം നമ്മൾ പറിച്ചിട്ട് പനിക്കാർക്ക് ഓരോരുത്തർ കൊണ്ടു കൊടുക്കും നമുക്ക് വീടുകളിൽ. പിന്നെ പോന്നികൾക്കെല്ലാം കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഈനാണ് ഇത് പറ്റുക, പനിക്കുമല്ലോ ഇപ്പോഴത്തെ. അപ്പോൾ നമ്മൾ പേഷം പൂട്ട് പറിക്കുക കണക്കിട്ട് ഓക്കെ. അപ്പം പേഷം പൂട്ട് പറിക്കുന്നതാണ് നമ്മൾ എന്നുകൊണ്ട് പറിക്കുക. അല്ല നല്ല പഴുത്ത കണ്ടാ നല്ല മഞ്ഞ കളറുള്ള നല്ല എന്നും പറിക്കുക നമ്മൾ കൊക്കോണ്ട് കാണിക്കും. ഇതാ ഇവ നല്ലോണം പറിക്കുക. ഒരുപാട് കായുണ്ട് പഴുത്ത് നിന്നക്ക്. അപ്പോൾ മൈസൂർ പായക്ക് മണ്ണ് ദൂരെ ശേഷം മണ്ണ് ഇടുന്നതാണ് ശേഷം ജൈവവളം ഇട്ടിട്ട് കൊത്തി കൊന്നാണ് നല്ല മൈസൂർ പായുണ്ടെങ്കിൽ ഇതിന് നല്ല നമുക്ക് കൊലയങ്ങ് കിട്ടും നല്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് മണ്ണ് ഇപ്പം അങ്ങ് കയറ്റി കൊടുത്ത് ചെറിയൊരു നനവും പാസ്സാക്കി കൊടുത്താൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഓരോ നനവും നല്ല നാട്ടായി ഇട്ട് കൊടുക്കുക. എന്താ കുറേശ്ശെ മണ്ണ് നമ്മൾ നല്ലോണം പുല്ലുമല്ലോ നല്ലോണം ആക്കി കൊടുത്ത് പുല്ലുമെല്ലാം അസലായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്ത് ഇതാ എല്ലാവരും നല്ലോണം കൃഷി ചെയ്ത് നമുക്ക് ഒക്കാണ്ടില്ല നല്ലോണം മൈസൂർ പായ അതുപോലെ പൂവൻ പായ കദളി പായ എല്ലാം കൃഷി ചെയ്യുക. ഇപ്പോൾ നമ്മൾ പുല്ലുമെല്ലാം ചെത്തി മേരട്ടിട്ട് കൊടുക്കുക. ഇപ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ നനവ്, ഇരുപത് ദിവസം കൂടുമ്പോൾ നനവും നനച്ചാൽ നല്ലോണം നല്ല കൊല നമുക്ക് വേനൽക്കാലാമണൊക്കെ തരും. നമ്മൾ കൊലയങ്ങ് കൊത്തുക, ഒന്ന് രണ്ട് മൂന്ന് കൊലകൾ കൊത്തുവേണ്ട. അപ്പോൾ കൊലകൾ കൊത്തിയിട്ട് നമ്മൾ കടയിൽ കൊണ്ടു കൊടുക്കുക. ഇപ്പം കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആദായങ്ങൾ എടുത്ത് നല്ലോണം വരുമാനം കണ്ടെത്തുക. എല്ലാ വരുമാനങ്ങളും കണ്ടെത്തുക. കൊക്കോക്കായി പറിക്കുക. അതുപോലെ തന്നെ കൊലകൾ നിങ്ങളെത്ത് കൃഷി സ്ഥലത്ത് മൂന്നാലും കൊലയിലുണ്ടെങ്കിൽ അത് ഗംഭീരമായിട്ട് നമുക്ക് ചിലവിൻ്റെ കാര്യങ്ങളങ്ങ് നടക്കും. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് മൂന്ന് കൊല കൊത്തണം. ഒന്നും ഇപ്പോൾ കൊത്തും നമ്മൾ മെല്ലെ വലിച്ച് താത്തുക. ഇതാ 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 നല്ല കൊല്ലിയാണ്, നല്ല കണ്ടീഷൻ. ഇതാ ഇങ്ങനെ വേട്ടെ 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 ഇതാ വേട്ടെ വേട്ടെ ഇതാ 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 ആ കിട്ടി കിട്ടി. കൊല്ലിയാണ്, പത്ത് പതിനേഴ് കിലോ ഉള്ള കൊല്ലിയാണിത്. ഇതാ പതിനെട്ട് കിലോ ഉള്ള കായ, ഇത് പത്ത് പതിനെട്ട് കിലോ ഉള്ള കൊല്ലിയാണിത്. കണ്ടങ്ങൾ നല്ല ഇതാ നല്ല എന്താ വലുതാ, നല്ല മൈസൂർ വലിയാണ്. ഇനി ഒന്ന് എന്നും കൊത്തു നമ്മൾ. ഓക്കെ, ഒന്നും കൂടി കൊത്തു നമ്മൾ. ഇതാ വരട്ടെ. ഇതാ ഓ ഇതാ അയ്യോ ഇതാ ഇതൊരു പത്ത് പതിനേഴ് കിലോ ഉള്ള കൊല്ലിയാണ്. ഇതാ കൊല്ലിയുടെ താത്തി നമ്മളിവിടെ വെക്കുക. ഓക്കെ, ഇന്ന് പോട്ടല്ലേ. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ കൊത്തിയതിൻ്റെ ശേഷം ഇതാ എന്താ കൊല, പത്ത് പതിനെട്ട് പത്ത് പത്തൊമ്പത് കിലോ ഉള്ള കൊല്ലി. അത് കണ്ടങ്ങൾ ഇതാ അടുത്ത് കാണിച്ചു കൊടുക്കണ്ട. ഇതാ ഇങ്ങോട്ട് ഇതിൻ്റെ കാമ്പുങ്ങൾ നല്ലോണം ഉപ്പേരി വെച്ചുണ്ടാക്കാം. ഉപ്പേരി വെച്ച് കൂട്ടി നമുക്ക് നല്ല ബെസ്റ്റ് സാധനമാണ് കാമ്പ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് നമ്മുടെ മുറിക്കുക നമ്മൾ. വാ ഇവിടുന്ന് ഒന്ന് ഇവിടുന്ന് മുറിക്കുക. ഇതാ അതുപോലെ തന്നെ ഇതാ ഒന്ന് ഇവിടുന്ന് മുറിക്കുക. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ശേഷം കഴിയുമ്പം പൊളിച്ചിങ്ങ് എടുത്തിട്ട് ഉച്ചക്കത്തെ ഭക്ഷണത്തിന് അത് ഗംഭീരം അത് കേമനായിട്ട് ഇങ്ങനെ പൊളിച്ച് ഇതാ ക്ഷണം കഴിയും. നിങ്ങളിത് ബാക്കത്ത് റെഡിയാണെങ്കിൽ നമുക്കിതാ ഇങ്ങനെ കണ്ടീഷനായിട്ട് ഇതാ ഇങ്ങനെ പൊളിച്ച് എത്ര ക്ഷണം കഴിയും ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് പൊളിക്കുക കണ്ടോ. ഇതാ വേഗം ബാക്കത്തി കൊണ്ട് പൊളിച്ചിങ്ങെടുത്ത് ഉച്ചക്കത്തെ ഭക്ഷണം അടിപൊളിയായിട്ട്. ഓക്കെ, ഇതാ ശേഷം പൊളിക്കുക വേണ്ട നമ്മൾ ഇങ്ങനെ പൊളിച്ച് നല്ലോണം ഇപ്പം വായ വെച്ചാലിടാ ഇത് ഇവിടുന്ന് കുറച്ച് ഇവിടുന്ന് അങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ രണ്ടുങ്ങൾ ഇത് ഇവിടെ ഇങ്ങ് വെക്കുക. ഇതും അങ്ങനെ തന്നെ ഇവിടുന്ന് ദേശം ഇങ്ങനെ കൊത്തിക്കളിയ. ഇതും നമ്മൾ ഇത് നമ്മൾ ഇങ്ങനെ വെക്കുക. ഇത് വെക്കണം നിങ്ങൾക്ക്. ഇതിപ്പോൾ എല്ലാം കൂടി പത്ത് മുപ്പത്തിരണ്ട് കിലോ മുപ്പത് കിലോനൊരു കളിയുമില്ല. അപ്പോൾ നമ്മൾ കൃഷിയിടത്തിൽ എല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല വരുമാനം കണ്ടെത്തുക. നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് നല്ല മനസ്സമാധാനവും ഇടയ്ക്കിടയ്ക്ക് ഒരു കൊലയും ഇടയ്ക്കിടയ്ക്ക് പലതും കൃഷിയിടത്തിൽ തന്നെ കൊത്തുവാനുണ്ടെങ്കിൽ കപ്പ വെക്കുക, എല്ലാ കൃഷിയും ഉണ്ടാക്കുക, നിങ്ങൾ മുന്നേറ്റം നടത്തുക. ജീവിതത്തിൽ നല്ല എല്ലാം കൃഷി ഉണ്ടാക്കി സന്തോഷങ്ങളെല്ലാം കണ്ടെത്തി നല്ല മുന്നേറ്റം നടത്തുന്ന നോക്കുക. നല്ല ഗംഭീര ആദായങ്ങളുണ്ടാവും. ഇപ്പോൾ കപ്പയെല്ലാം വെച്ചിട്ട് നനക്കുകയെല്ലാം ചെയ്യുന്ന അങ്ങോട്ടല്ല, നല്ലോണം ആദായം വരും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്ത് നല്ലോണം വരുമാനം കണ്ടെത്തുക, ഐശ്വര്യം കണ്ടെത്തുക. എല്ലാവർക്കും നന്ദി.